ഇനി chicken കറി വെക്കണമെങ്കിൽ കുറച്ച് പ്ലാൻ ചെയ്യേണ്ടി വരും. chicken കുറവാണെങ്കിൽ ഉരുളക്കിഴങ്ങിട്ട് കറി വെക്കുന്നൊരു പതിവുണ്ട്. അങ്ങനെ എന്തെങ്കിലും ആശയം ആലോചിക്കേണ്ട അവസ്ഥയിലെത്തിയിട്ടുണ്ട് ഇറച്ചി വില. ഒരു മാസം മുമ്പ് കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപയായിരുന്ന ചിക്കന് വില ഇപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പതിലെത്തി. കനത്ത ചൂടിൽ കോഴിക്കുഞ്ഞുങ്ങൾ ചത്തുപോവുകയും ഉള്ളവയ്ക്ക് തൂക്കം കുറയുകയും ചെയ്യുന്നതോടെ ഫാം ഉടമകൾ ഉൽപാദനം കുറച്ചു. വെള്ളത്തിനടക്കം ചെലവ് കൂടുമെന്നതുകൊണ്ടും പല ഫാമുകളും കോഴികളുടെ എണ്ണം പാതിയോളമാണ് കുറച്ചത്. വില കൂടിയതോടെ കടകളിൽ ഇറച്ചി വിൽപ്പന കുത്തനെ ഇടിഞ്ഞു. സ്ഥിതി മുതലെടുത്ത് ഇതര സംസ്ഥാന ലോബി കൃത്രിമ ക്ഷാമമുണ്ടാക്കുന്നതും വില കൂടാൻ കാരണമായെന്ന് കച്ചവടക്കാർ പറയുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ ചൂടുകാലത്തെ chicken കറിക്ക് എരിവിത്തിരി കൂടും. വരാനിരിക്കുന്നത് റംസാൻ കാലമാണ്. ഉൽപാദനം കൂടിയില്ലെങ്കിൽ ഇറച്ചി വില ഇനിയും കൂടാനാണ് സാധ്യത. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.